ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ് ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാകല്ലാഹ് വലാ തകുൽ ലിൽ ഖായിനീന ഖസീമാ വസ്തഗ്ഫിരില്ലാഹ ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമാ. വിശുദ്ധ വചനങ്ങളിലൂടെ എന്തെല്ലാം നന്മകളാണോ അള്ളാഹു നമ്മളോട് പറയുന്നത്, ആ നന്മകൾ നിലനിർത്തി പോരേണ്ടവരാണ് നമ്മൾ. ഷറഫുൽ മുഅ്മിനി ഖിയാമുഹു ബില്ലൈൽ വഇസ്സുഹു ഇസ്തിഗ്നാഉഹു അനിന്നാസ്. മുസ്ലിമായ ഒരാണിനോ ഒരു പെണ്ണിനോ അഭിമാനം വേണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? നമുക്ക് അഭിമാനം തരണേ എന്ന് മുറവിളി കൂട്ടാനല്ല പറഞ്ഞത്. ഷറഫുൽ മുഅ്മിനി ഖിയാമുഹു ബില്ലൈൽ, മുഅ്മിനായ മനുഷ്യന്റെ, ഒരു മുസ്ലിമിന്റെ അഭിമാനം രാത്രിയിലെ ഉറക്കത്തിൽ നിന്ന് ഒരൽപ്പസമയം അള്ളാഹുവിനെ മാറ്റിവെച്ച് തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴാണ് ഒരു മുസ്ലിമിന് അഭിമാനമുണ്ടാകുന്നത്. ആര് പറഞ്ഞു? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഷറഫുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനമെന്ന് പറയുന്നത് മുഅ്മിനായ മനുഷ്യന്റെ വ്യക്തിത്വം ഖിയാമുഹു ബില്ലൈൽ. സുബ്ഹി തന്നെ നിസ്കരിക്കാത്തവർക്ക് പിന്നെ എന്ത് അഭിമാനം? സുബ്ഹി നിസ്കരിക്കാത്ത ആളുകൾ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി ബഹളമുണ്ടാക്കിയാൽ എന്ത് അഭിമാനം തിരിച്ചു കിട്ടാൻ? നമ്മുടെ ചെറുപ്പക്കാരും ഞാനും നിങ്ങളും ഓരോരുത്തരും, നമ്മുടെ ഉമ്മമാരും നമ്മുടെ പെൺകുട്ടികളും സുബ്ഹിക്ക് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പെങ്കിലും ഒന്ന് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് ഖിയാമുഹു ബില്ലൈൽ, അങ്ങനെയാണ് നിങ്ങൾക്ക് അഭിമാനമുണ്ടാവുക എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചപ്പോ വഇസ്സുഹു, നമ്മുടെ അഭിമാനകരമായ അസ്തിത്വത്തിന്റെ മറ്റൊരു കാരണം ഇസ്തിഗ്നാഉഹു അനിന്നാസ്, മനുഷ്യരെ ആശ്രയിച്ച് നിൽക്കരുത്, മനുഷ്യരെ ആശ്രയിച്ച് നിൽക്കരുത്. മനുഷ്യനല്ല ഈ പ്രപഞ്ചം ഭരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ ഭരണം നടത്തുന്നത് ഓരോ ദിവസത്തെയും സൂര്യോദയവും സൂര്യാസ്തമയവും ഉണ്ടാക്കുന്നവനാരോ? ആരാണോ പകലിന് പിന്നിൽ രാത്രിയെ കൊണ്ടുവരുന്നത്? ആരാണോ മനുഷ്യന് ശ്വസിക്കാൻ ഓക്സിജൻ വെച്ചു തന്നത്? ആരാണോ മനുഷ്യ ശരീരത്തിൽ ജീവന്റെ തുടിപ്പുകൾ തന്നത്? ആ പടച്ചതമ്പുരാൻ അള്ളാഹുവിൽ പ്രതീക്ഷിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നത് എപ്പോഴോ അപ്പോഴാണ് നിങ്ങൾക്ക് അഭിമാനകരമായ അസ്തിത്വമുണ്ടാവുകയെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അതിനൊന്നൊരുങ്ങി, എന്നിട്ട് നമുക്ക് വ്യാകുലപ്പെടാം, എന്നിട്ട് നമുക്ക് വ്യസനിക്കാം. നമ്മൾ വ്യസനിക്കേണ്ടത് യൗമ ലാ യൻഫഉ ദീനാറും വലാ ദിർഹം, ഒരു ദീനാറോ ഒരു ദിർഹമോ നാളെ ഉപകാരപ്പെടാത്ത പരലോകയാത്രയിലേക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ നിർബന്ധമായ ഡോക്യുമെന്റുകളുണ്ടോ? ഒരു യാത്രക്ക് പോകുമ്പോൾ വിസ റെഡി ആയിട്ടുണ്ടോ നോക്കണം, അല്ലേ?
ഇമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ടതാണോ അല്ലയോ, ടിക്കറ്റ് കൺഫേംഡ് ആണോ അല്ല വെറുതെ ഡമ്മി ബുക്കിംഗ് ആണോ, ഫ്ലൈറ്റ് ആ പറഞ്ഞ ടൈമിന് വരുന്നുണ്ടോ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ക്യാൻസലേഷൻ വന്നിട്ടുണ്ടോ, ഇതൊക്കെ ഉറപ്പാക്കിയിട്ടല്ലേ എയർപോർട്ടേക്ക് പോകേണ്ടത്. നമ്മളൊരു യാത്രക്ക് പോവുക, നമ്മുടെ പാസ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരമാണ്, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഷഹാദത്ത്. പലിശ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത്, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞത്, മദ്യപിക്കരുതെന്ന് പറഞ്ഞത്, തോന്നിവാസങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞത്, നാവുകൊണ്ടോ ശരീരം കൊണ്ടോ ആരെയും വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞത്, ഈ അള്ളാഹുവിന്റെ ഡൂസ് ആൻഡ് ഡോൺസ്, നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞതും ചെയ്യരുത് എന്ന് പറഞ്ഞതും, ഇത് നമ്മൾ പാലിക്കുന്നുണ്ടോ? നമ്മുടെ ഡോക്യുമെന്റ് അപ്പോഴാ ക്ലിയർ ആവുക. അത് വെച്ചിട്ടാണ് യാത്ര ചെയ്യേണ്ടത്. അതുകൊണ്ട് ഭൗതിക ജീവിതത്തിന്റെ അനിവാര്യതക്കാവശ്യമായ ഡോക്യുമെന്റുകളൊക്കെ തയ്യാറ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ലോകത്തോട് കണ്ണു ചിമ്മി യാത്ര പറഞ്ഞു പോകേണ്ട ആ ഒരു യാത്രയുടെ രേഖകൾ മറക്കാതെ ഓർത്തെടുത്തു വെക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മുഅ്മിനായ മനുഷ്യന്റെ ഷറഫ്, അഭിമാനം അവിടെയാണ്. അഭിമാനം ഖിയാമുഹു ബില്ലൈൽ, അഞ്ചു നേരത്തെ നിസ്കാരം എന്നല്ല പറഞ്ഞു, അത് ഏതൊരാളും ചെയ്യേണ്ട കാര്യമാണ്. ഏതൊരു വിശ്വാസിയോടും ഒരു ഉണർത്തൽ ആവശ്യമില്ലാതെ ചെയ്യേണ്ടത് അഞ്ചു നേരത്തെ നിസ്കാരം. അതിനപ്പുറത്തേക്ക് ഖിയാമുഹു ബില്ലൈൽ, നിങ്ങൾ രാത്രി നിസ്കാരം പതിവാക്കണം. എന്താ അതിനർത്ഥം എന്നറിയോ? നമ്മുടെ ഉറക്കിനേക്കാൾ വലുത് അള്ളാഹുവാണെന്ന ചിന്തയാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വലുത് എന്റെ സ്രഷ്ടാവിനോട് എനിക്ക് കടപ്പാടുണ്ട് എന്ന് തിരിച്ചറിയലാണ്. ആ തിരിച്ചറിവ് ഒരു സമൂഹത്തിനുണ്ടാകുമ്പോഴാ അവർക്ക് അഭിമാനമുണ്ടാകുന്നത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.